പ്രണയപ്പക കൊണ്ട് ഇതാ ഒരു മരണം കൂടി. സംഭവം നടക്കുന്നത് കൊല്ലത്താണ്. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള thejasraj എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് കൊലപാതകം നടത്തിയത്. കൊലയ്ക്ക് ശേഷം ഈ വ്യക്തി ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുണ്ടായത്. അപ്പൊ എന്തിനാണ് ഇവൻ കൊലപാതകം നടത്തിയത് എന്നുള്ള ഒരു അന്വേഷണം നടക്കുന്നതിനിടയിൽ അറിയാൻ സാധിച്ചത് പ്രണയപ്പകയാണ് എന്നുള്ളതാണ്. താൻ പ്രണയിച്ചിരുന്ന പ്രണയിനിയുടെ സഹോദരനെയാണ് നെഞ്ചിലും കഴുത്തിലുമൊക്കെ കുത്തി കൊന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഒരു 7 മണിയോട് കൂടിയിട്ടാണ് സംഭവം നടക്കുന്നത്. ഈ ഫെബിൻ രാജ് എന്ന് പറയുന്ന ഈ ഒരു പയ്യന്റെ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് TV കാണുകയായിരുന്നു. ആ സമയത്താണ് അക്രമി കാറിലെത്തിയത്. thejasraj എന്ന് പറയുന്ന അക്രമി കാറിലെത്തിയത്. കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവൻ കാറിലെത്തിയത്. ഇവന്റെ കയ്യിൽ പെട്രോൾ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ പെട്രോള് മുഖത്ത് തെളിച്ചതിന് ശേഷമാണ് ഇവൻ അക്രമം തുടങ്ങിയത്. അങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുന്നത് കണ്ട ഫെബിൻ ഇത് തടയാൻ വേണ്ടി വന്നപ്പോഴാണ് ഫെബിനും കുത്തേൽക്കുന്നത്. നെഞ്ചിലും കഴുത്തിലും ഒക്കെ കുത്തേറ്റിട്ടാണ് ഈ കുട്ടി മരിച്ചത്. അപ്പോൾ തൻ്റെ സഹോദരിയുമായിട്ടുള്ള വിവാഹം, ഈ thejasrajും സഹോദരിയും ഫെബിൻ്റെ സഹോദരിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്നു. ഇവർ PSCക്ക് ഒരുമിച്ച് അല്ലെങ്കിൽ ബാങ്ക് കോച്ചിങ്ങിന് ഒരുമിച്ച് പഠിച്ചിരുന്ന രണ്ടാൾക്കാരാണ്. അവിടെ നിന്നാണ് കണ്ടുമുട്ടി ഇവരുടെ പ്രണയം പൂവിട്ടത് തന്നെ. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ജോലി കിട്ടുകയാണ്. ഫെഡറൽ ബാങ്കിലോ മറ്റോ ജോലി കിട്ടുകയാണ്. ബാങ്കിൽ ജോലി കിട്ടിയതിന് ശേഷം ഈ പെൺകുട്ടി കോഴിക്കോടേക്ക് പോവുകയാണ്. അങ്ങനെ പെൺകുട്ടിക്ക് നല്ലൊരു ജോലി കിട്ടിയപ്പോൾ ഈ പ്രണയം അല്ലെങ്കിൽ ഈ പ്രണയത്തെ വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ ഈ വിവാഹത്തിൽ നിന്ന് പെൺകുട്ടി പിന്മാറിയതായിട്ടാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു പക ഈ പയ്യനുണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഈ പെൺകുട്ടി വീട്ടിലുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്കും ഒരു പക്ഷേ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായേക്കാനുള്ള സാധ്യത ഏറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിൻ്റെ പകയിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു വൈരാഗ്യം ഈ thejasrajിൻ്റെ ഉള്ളിൽ വന്നേന്നുള്ളതാണ്. അപ്പോൾ വീട്ടുകാരുമായൊക്കെ ആലോചിച്ചുറപ്പിച്ച ബന്ധമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിൽ നിന്ന് തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് പെൺകുട്ടി പിന്മാറിയതിനെ ആൾക്കാരൊക്കെ കളിയാക്കുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ ഉണ്ടായിരുന്നിരിക്കാം. ഒരുപക്ഷെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ഒരു കടുത്ത പക ഈ ഒരു thejasrajിൻ്റെ ഉള്ളിൽ വളർന്നു വന്നേന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് പോലീസ് അവിടെ എത്തി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് പോലീസ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു പ്രൊവോക്കേഷന്റെ പേരിലാണ് ഈ പയ്യന് ഇങ്ങനെ ഒരു അക്രമം കാണിക്കാനുള്ള ഒരു ത്വര വന്നേന്നുള്ളതാണ്. അപ്പോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെ ചെറുപ്പക്കാരെന്ന് പറയുന്നത് മറ്റൊന്നിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല. പെട്ടെന്ന് എന്താണോ തോന്നുന്നത് ആ ഒരു കാര്യം ചെയ്യാണ്. അപ്പോൾ ജീവന്റെ വിലയോ അല്ലെങ്കിൽ തന്നെ വളർത്തിയ മാതാപിതാക്കളെ കുറിച്ചോ ഒന്നും ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രണയം നമ്മളെ വേണ്ടാത്തവരാണെങ്കിൽ അവർ പോട്ടെ അല്ലേ? നമുക്കൊരു വാല്യൂ തരുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്നും എല്ലാ കാലത്തും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. നമ്മളെ സ്നേഹിക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കണ്ടുകൊണ്ട് സ്നേഹിക്കുന്നവരാണ് ആ ഒരു അവര് എന്ത് കണ്ടിട്ടാണോ നമ്മളെ സ്നേഹിച്ചത് ആ ഒരു കാര്യം ഇല്ല എന്നറിയുമ്പോൾ നമ്മളെ വിട്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ പോണവരാണെങ്കിൽ പോട്ടെ. പിന്നെ ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല. അപ്പം നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളു തുറന്ന് സ്നേഹിക്കുക. ഇനി ആർക്കെങ്കിലും നമ്മൾ കൊടുത്ത സ്നേഹം അതേപടി തിരിച്ചു തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് പറയാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു ഫീലിങ്സിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു വേദന അറിയുന്നത്. അതായത് പ്രണയ നൈരാശ്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ വേദന ശരിക്കും മനസ്സിലാകുന്നത് അല്ലേ? ആ ഒരു ഘട്ടം ഒന്ന് ഓവർകം ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷെ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാം. പക്ഷെ ആ ഒരു ഘട്ടം ഓവർകം ചെയ്യാൻ എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവരൊരുമിച്ച് ഒരുപാട് ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ പെട്ടെന്ന് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരിക എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനായിട്ടുള്ള സമയം വേണ്ടി വരും, അല്ലെങ്കിൽ അതിന് ചുറ്റും ഉള്ള ആളുകളിൽ നിന്നുള്ളൊരു സപ്പോർട്ട് വേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് ഈ ഒരു thejasrajിന് കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഈ പ്രണയം ബ്രേക്കപ്പ് ആയതിനു ശേഷം thejasraj mental ഹെൽത്തിനുള്ള മരുന്നുകളും സ്ട്രെസ്സിനുള്ള മരുന്നുകളൊക്കെ കഴിച്ചിരുന്നു എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അത് ഇന്ന് പലർക്കും അത് ഇല്ല എന്നുള്ളതാണ്. വിഷമങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ മാനുഷിക ബന്ധങ്ങളിലുള്ള പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ സ്വാഭാവികമാണ്. അപ്പം ഇതൊക്കെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്ക് ഒരാൾക്കും ഒരാളെ കൊണ്ട് നിർബന്ധിച്ചൊന്നും നമ്മളെ സ്നേഹിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ വരുന്നത് വരട്ടെ, പോണത് പോട്ടെ എന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് തന്നെ പോണം. അപ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ ഒരു 22-ാമത്തെ വയസ്സിൽ ഉൾക്കൊള്ളാനായിട്ട് ഈ ഒരു പയ്യന് സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം അവന് പെട്ടെന്ന് തന്നെ ചതിച്ചവരെ അല്ലെങ്കിൽ വഞ്ചിച്ചവരെ ഇല്ലാതാക്കണം എന്നുള്ള ആ ഒരു തോട്ട് വന്നത് തന്നെ. അപ്പൊ എന്ത് തന്നെയായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. രണ്ട് ചെറുപ്പക്കാർക്കാണ് അകാലത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം പ്രണയിക്കുന്നവരോടും പ്രണയിക്കാനിരിക്കുന്നവരോടും ഒക്കെ പറയാനുള്ളത്, നമ്മളെ വേണ്ടാത്തവര് പോട്ടെ. അപ്പോൾ ഒരു പക്ഷെ നല്ല ആളുകൾ ഭൂമിയിൽ ധാരാളം ഉണ്ടല്ലേ, നല്ല പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഉണ്ട്. ഇതിപ്പോ ഇവിടെ പെൺകുട്ടിയാണ് വഞ്ചിച്ചതെങ്കിൽ ആൺകുട്ടികളും വഞ്ചിക്കുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല മനുഷ്യർ ഭൂമിയിലുണ്ട്. ഒരു പ്രണയം നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ ഇതിലും മനോഹരമായ ഒരു പ്രണയം നമുക്ക് വരാനുണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്രണയം നഷ്ടപ്പെടുക അതല്ല ജീവിതത്തിന്റെ അവസാനം എന്ന് പറയുന്നത്. നമുക്ക് ഇനിയും മുന്നോട്ട് പോകണല്ലേ, ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നല്ല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നും പോയിക്കൊണ്ടും ഒക്കെ ഇരിക്കും. അതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റിലും നിരവധിയായിട്ടുള്ള ആളുകൾ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, കൈയില്ലാത്തവരുണ്ട്, കാലില്ലാത്തവരുണ്ട് ഒക്കെ. അപ്പൊ അവരൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ പ്രണയ നൈരാശ്യം എന്ന് പറയുന്ന ഒരു വിഷയം, അതിൽ നിന്നും കൊലപാതകം ചെയ്യുക, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുന്നത് കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മളെ വേണ്ടാത്തവർ പോട്ടെ, അപ്പൊ നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയി കാണുന്ന അല്ലെങ്കിൽ നമുക്ക് വാല്യൂ കൽപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും. നമ്മുടെ പാരൻസ് ഉണ്ടായിരിക്കും, സഹോദരങ്ങളായിരിക്കും, അല്ലെങ്കിൽ മറ്റു പലർക്കും ഈ ഭൂമിയിൽ നമ്മളെ ആവശ്യമുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയൊക്കെ ജീവിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആത്മഹത്യ, കൊലപാതകം, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും പെട്ടെന്നുള്ളൊരു പ്രൊവോക്കേഷന്റെ പേരിൽ ആരും പോകാതിരിക്കുക. ജീവിതത്തിന്റെ വാല്യൂ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you.